പ്രസിദ്ധമായ തളിയാപറമ്പ് പൂരം ഭക്തിസാന്ദ്രം. വർണ്ണക്കാഴ്ചകളുടെ ദൃശ്യവിരുന്ന് ആസ്വദിക്കാൻ നാടിൻ്റെ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് ഭക്ത സഹസ്രങ്ങളാണ് തളിയാപറമ്പിൽ എത്തിയത്. പ്രസിദ്ധമായ തളിയാപറമ്പ് പൂരം ഭക്തിസാന്ദ്രം. വർണ്ണക്കാഴ്ചകളുടെ ദൃശ്യവിരുന്ന് ആസ്വദിക്കാൻ ജനസഹസ്രങ്ങളെത്തി. ചേർത്തല പാണാവള്ളി തളിയാപറമ്പ് ഭഗവതി ക്ഷേത്രത്തിലെ പൂരമഹോത്സവത്തിന് ഭക്തിനിർഭരമായ സമാപനം. നാടിൻ്റെ നാനാ കേന്ദ്രങ്ങളിൽ നിന്നായി പതിനായിരക്കണക്കിന് ജനങ്ങളാണ് പൂരോത്സവത്തിൽ പങ്കെടുക്കാൻ എത്തിയത്. വെള്ളിയാഴ്ച നടന്ന പകൽപൂരം വരവ് അക്ഷരാർത്ഥത്തിൽ വർണ്ണാഭമായി. വടക്കും തെക്കും ചേരുവാര പൂരാഘോഷ കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പകൽപൂരം ഒരുക്കിയത്. വാദ്യമേളങ്ങൾ, കെട്ടുകാഴ്ച, ദൈവിക വേഷങ്ങൾ, പൂക്കാവടി, ശിങ്കാരിമേളം, നാടൻ കലാരൂപങ്ങൾ, നിശ്ചല ദൃശ്യങ്ങൾ തുടങ്ങിയവ പകൽപൂരത്തിന് വർണ്ണപ്പകിട്ടേകി. സ്ത്രീകളും കുട്ടികളും അടക്കമുള്ള ആയിരക്കണക്കിന് ജനങ്ങൾ ആസ്വദിച്ച ദൃശ്യവിരുന്ന്. ജനസാഗരത്തെ ഇളക്കിമറിച്ച പകൽപൂരം വരവ് രാത്രിയോടെ ക്ഷേത്രത്തിലെത്തി. ഞായറാഴ്ചയാണ് തളിയാപറമ്പ് പൂരം മഹോത്സവം സമാപിക്കുന്നത്. Win media, Cherthala.